ഇല്ലടി, പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ആ, അവിടെ രണ്ടു മണിയാകുമ്പോ ഇറങ്ങുന്നാ പറഞ്ഞത്. ഞങ്ങളോട് ഒരു ഒരു മണിയൊക്കെ ആകുമ്പോത്തിന് അവിടെ എത്തിയാ മതി, ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോത്തിന് രണ്ടര ആവുന്നാ പറഞ്ഞിരിക്കണേ. ഞങ്ങൾ ഇവിടുന്ന് ഒരു പന്ത്രണ്ട് മണിക്ക് പോണെന്ന് കരുതിയിട്ടാ. ഏയ്, നാത്തൂനൊന്നും ഇല്ല. ഞാൻ വരണ തന്നെ പറഞ്ഞിട്ടില്ല ഓളോട്. വന്നിട്ടുണ്ടെങ്കി അപ്പൊ ഇവിടെ വരുവടി. ഒരു സുഖം ഉണ്ടാവൂല മോളെ വന്നിട്ടുണ്ടെങ്കിൽ. ഞാൻ വിളിച്ചു വരുത്തിയിട്ടൊന്നുമില്ല. ഉം. ഞമ്മക്കും വേണ്ടടോ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ. ഉം. വന്നിട്ടുണ്ടെന്നുണ്ടെങ്കി പിന്നെ ഇക്കാന്റെ കൂടെ നിക്കാന്ന് പറഞ്ഞങ്ങാണ്ട് ഒരാഴ്ച ഇവിടെ നിക്കും. ഇവിടെ മക്കള് പറയുന്നുണ്ട് ഇക്ക വന്നതിന്റെ ശേഷം എവിടേക്കെങ്കിലൊക്കെ ടൂറ് പോണം എന്നൊക്കെ പറയുന്നുണ്ട്. വന്നിട്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഓളോർക്കോട്ട് കൊണ്ടുപോയി കൊടുക്കണം എന്നല്ലാതെ വരണമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ആ, ഇന്റെ ഉമ്മ ഉണ്ട് ഇവിടെ. ഇന്റെ ഉമ്മാനെ ഞാൻ ഒരാഴ്ച ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട്. ഇക്കൊരു പേടിക്കായിട്ട് വിളിച്ചു വരുത്തിയാണ്. പിന്നെ അതിനൊരു സന്തോഷല്ലോടോ അതിന്റെ മരുമോൻ വരികയെന്ന് പറയുമ്പോള്. ഏതൊരു ഉമ്മാർക്കുണ്ടാകണ മാർക്കൊരു സന്തോഷല്ലേ. അതന്നെ. ആ ആ അയില, എന്ത് അയിലാന്നാ പറഞ്ഞത്. ഇത് കിട്ടിയിട്ടുണ്ട് കോര. ആ, കോരയും പിന്നെ ചോറും വെച്ചു. മൂപ്പരാൾ ആദ്യമേ പറഞ്ഞിരുന്ന് നാടൻ ചോറ് മതിയിട്ട, ബിരിയാണി നെയ്ച്ചോറൊന്നും ഉണ്ടാക്കി വെക്കരുത് എന്ന് പറഞ്ഞിരുന്ന്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, രാവിലെ മീൻകാരൻ്റെ അടുത്ത് കോര വാങ്ങി എന്താണ് ചോറും വെച്ച് വെച്ചിക്കണ്. ചോറും വെച്ച് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചാല് വരുമ്പോതിനാണ്ട് ആയിക്കോളല്ലോ. പിന്നെ കോര കറിയും വെക്കാന്ന് വിചാരിച്ച്. അതിന് ഈ നാടൻ ചോറും നാടൻ കറിയൊക്കെയാണ് ഇഷ്ടേ. അവിടെ എപ്പോഴും ബിരിയാണി നെയ്ച്ചോറൊക്കെ തിന്നുന്നാണ് മൂപ്പരാള് പറച്ചില്. നാത്തൂനറിഞ്ഞ എന്ത് പ്രശ്നം? പിന്നെ എല്ലേതിപ്പോ ഓരോട് പറഞ്ഞിട്ട് ചെയ്യാനൊന്നും പറ്റൂലല്ലോ. എന്റെ അമ്മായിമ്മ അമ്മോസനും ഉണ്ടായിരുന്ന മോളെ എല്ലാ കാര്യങ്ങളും ഓളും അറിയായിരുന്നു. ഇവിടെ ഒരു ഉപ്പ് കൂടുതലായിട്ട് വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓളെ അറിയായിരുന്നു അറിയായിരുന്നു. പിന്നെ ഓളില്ലാത്തൊരു പരിപാടി ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ പരിപാടി ഒന്നല്ലല്ലോ, ഓളെ ആങ്ങള ഗൾഫിൽ നിന്ന് വരണതല്ലേ. അത്ര വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. ആ ആയിക്കോട്ടെ, എന്നാ ശരിയടി, ഞാനും വെക്കട്ടെ. ഞാനേ പോകുമ്പോതിനുള്ള പണിയൊക്കെ കഴിച്ചേക്കട്ടെ. വണ്ടിക്കാരെ ഒരു പന്ത്രണ്ട് മണി ഒക്കെ ആവുമ്പോതിന് വരാന്നാ പറഞ്ഞിരിക്കണത്. ആ, ഞാനും ഉമ്മയും എന്റെ രണ്ട് മക്കളും പോവും, വേറെ ആരും ഇല്ല. ആ എന്നാ ശരിയടി. ഇത് പിള്ളേരെ ആ ഫോണിൽ കളിച്ചത് മതിയടാ, വേഗം പോയി കുളിക്കാൻ നോക്കി. ഇനിയിപ്പോ ആ വണ്ടി വരുന്ന ടൈമിൽ അവങ്ങള് കുളിക്കലും മാറ്റലും ഒക്കെ. എന്നിട്ട് ആ വണ്ടിക്കാരൻ വന്നുങ്ങാണ്ട് വെയിറ്റ് ചെയ്ത് നിക്കണം. അപ്പൊ ആ പൈസയും കൊടുക്കേണ്ടി വരും. വേ നോക്കി, ഉമ്മ ഈ മിറ്റടിച്ചോരിട്ട് അങ്ങോട്ട് വരാം. വെക്കം ചെല്ലിഞ്ഞ ഇങ്ങനെ കളിക്കാൻ നിക്കല്ലേ. ഇത്താ ആ ഇമ്മുട്ടിയെ, ഇജെന്താടി ഒരു മുന്നറിയിപ്പ് ഇല്ലാത്ത വരവ്? വിളിച്ച് പറഞ്ഞും കൂടി ചെയ്തില്ല. എനിക്ക് ഇക്ക വിളിച്ചിരുന്ന്, ഇക്കന്ന് വരണുണ്ട്, ഈ വരണെന്ന് അറിഞ്ഞിട്ട്. ഇക്ക എന്നോട് പറഞ്ഞിരുന്നാ? ആടി എന്നോട് പറഞ്ഞിരുന്നു ഇക്ക. ഞാൻ എന്നോട് പറ്റ പറയാൻ മറന്നതാ മോളെ. ഇജൊന്നും വിചാരിക്കരുത് ട്ടോ, ഞാൻ പറ്റ മറന്നതാണടി. അല്ലെങ്കിൽ ഇജ്ജ് വിളിക്കലുണ്ടല്ലോ, ഇപ്പൊ ഇജ്ജ് വിളിയില്ല ഒന്നുമില്ല. ഞാൻ എന്റെ മനസ്സിൽ തന്നെ സാറില്ലത്താ, മറവിയൊക്കെ സർവ്വസാധാരണല്ലേ.
അത് വിട്ടേക്കണ്.
ഇജ്ജ് നാളെ കേറി ഇരിക്ക്, എന്റെ ഉമ്മ ഉണ്ടടി അവിടെ. ഞാൻ ഈ മിറ്റാണ്ട് അടിച്ചു വരിട്ടേ വേണ്ട വരാം. ആയിക്കോട്ടെ, ഞാൻ നാടെ കേറിയിരിക്ക്. ഓ മനസ്സിന് ദേഷ്യം വരുന്നുണ്ട് അല്ലേ? ഇപ്പൊ ഈ ചെങ്ങായി അതിനോട് വിളിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? ഓളാണെ കേട്ട പാതി കേൾക്കാതെ പാതി കൊണ്ട് ആങ്ങളെ കെട്ടി വന്ന് കളിക്കാൻ വേണ്ടി കൊണ്ട് വന്നിക്കണ്. ദേഷ്യം ഇമ്മി ഇപ്പി മരിച്ചപ്പോ വിചാരിച്ചില്ല ആ ഒരു ഇതില്ലല്ലോ. അപ്പൊ നാത്തൂനെ കൊണ്ടായിരുന്നു ഇതുവരെ തന്തനെ കൊണ്ടും തള്ളനെ കൊണ്ടായിരുന്നു ശല്യം, അപ്പൊ നാത്തൂനെ കൊണ്ടായി. മനുഷ്യന്മാർക്കൊന്നും സന്തോഷിക്കാനും കൂടി പറ്റൂല. അപ്പൊ ഉണ്ടാവും മറ്റേ പാഷാണത്തിലെ പുയ്ക്കളമാരി വന്ന് നിന്നോളും. ഉള്ള സന്തോഷം മൂടും പോയി. കുഞ്ഞോർക്ക് പണിയൊക്കെ ഇല്ലേ മുട്ടിയാ? കുഞ്ഞങ്ങാക്ക് പണിയുണ്ട്, ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല. ആ ഇന്ന് പണിക്ക് പോയിട്ടുണ്ടാവൂലേ? ഇജെന്താ കുട്ടികളെ കൊണ്ടുവരാഞ്ഞത്? എന്നാ കുട്ടികളോട്ട് വന്നുകൂടായി നിനക്ക്? ഉമ്മ പറയ കൊണ്ടുവരണ്ടാന്നുള്ളത്. ഇജ്ജ് രണ്ടാളെയും കൂട്ടിങ്ങാണ്ട് ഇപ്പൊ ഇനിയിപ്പൊ പോവണ്ട, ഇജ്ജ് അന്റെ ഒക്കെ വന്നതിന്റെ ശേഷം ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞു ഉമ്മ. ഏ ഇക്ക അറിയണ്ടപ്പ എന്റെ കാക്ക എന്നോട് പറഞ്ഞിക്കണെന്നുള്ളത്. എന്നോട് പറഞ്ഞിരുന്ന എന്നോട് പറയാൻ ഞാൻ ഇന്റെ അടുത്ത് വിട്ടിക്കണു മോളെ, പറയാൻ പറ്റാൻ മറന്നിക്കണ്. ഇജ്ജ് വന്നപ്പോഴാണ് ഇജ്ജ് എന്നോട് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ. ആ അതൊക്കെ പോട്ടാന്ന് ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ മൂപ്പരാള് വരണതടി ഒന്നും കയ്യിലൊന്നും ഇല്ലാതെയാണ് വരണ മോളെ. അഞ്ചിന്റെ പൈസ കയ്യിലില്ലാന്നാണ് എന്നോട് പറഞ്ഞത്. എന്നോട് പറഞ്ഞെന്താ, അനക്കും പിള്ളേർക്കും ഒന്നും കൊണ്ടൂലട്ടാ, ഇജ്ജൊന്നും തോന്നരുത്. ഇക്ക എനിക്ക് ഫോണൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇക്ക ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ എങ്ങനെ സ്റ്റക്കായി സ്റ്റക്കായി ഇങ്ങാണ്ട് നിൽക്കുമ്പോൾ എന്നോട് പറഞ്ഞിരുന്നു എന്റെ ഫോണിന്റെ കുഴപ്പമാണ്, അനക്ക് ഞാൻ വരുമ്പോ നല്ലൊരു ഫോണ് കൊണ്ടുവരണ്ടേ എന്നുള്ളത്. അപ്പൊ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞിരുന്നു ഇജ്ജ് എന്തായാലും വരണട്ടാ, ഫോണുണ്ട് എന്നുള്ളത്. ഏ അനക്ക് ഫോണൊക്കെ ഉണ്ടല്ലേ? ആ എന്നോട് അതൊന്നും പറഞ്ഞിട്ടില്ലടി, ഫോണുള്ള കൂട്ടൊന്നും പറഞ്ഞിട്ട്. എന്നോട് പറഞ്ഞ എന്താണ്, ഒന്നും ഇല്ലട്ടാ, അനക്കൊന്നും കൊണ്ടുവരണില്ല, പിള്ളേർക്കില്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ചിലപ്പം കടം വാങ്ങിയിട്ടാവോടി അനക്ക് ഫോൺ കൊണ്ടുവരുന്നത്. ഇനിയിപ്പോ ആ പൈസ ഇവിടുന്നാവും വീട്ടില്. ഇവിടെ വന്നിട്ട് ഒരു പണി നോക്കണമെന്ന് പറഞ്ഞിരുന്നു എന്നോടേ. ഏ പറഞ്ഞിരുന്നു ഈ നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും പണിയൊക്കെ എടുക്കണം എന്നുള്ളത്. അല്ല ഇപ്പൊ അനക്കിപ്പോ ഫോൺ കൊണ്ടുവരുമോ?
ചിലപ്പം കടം വാങ്ങിയിട്ടാവും. അത് അനക്ക് അപ്പത്തന്നെ പറഞ്ഞൂടാ കാക്കാനോട് വേണ്ടാന്നുള്ളത്. ഞാൻ തന്നെ ഒരു മണ്ട ഫോണായിട്ടാണ് നടക്കണത്. എന്നിട്ട് ഇപ്പൊ അനക്ക് ഫോണൊക്കെ കടം വാങ്ങിയിട്ട് വല്ല ആവശ്യമുണ്ടോ? അനക്കിപ്പോ ഫോണ് ആവശ്യത്തിന് എന്റെ കയ്യിലുണ്ട്, പിന്നെ അനക്ക് ഫോൺ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടാ? ഇതന്നെയാണ് എന്റെ കാക്ക മോളെ, ഇല്ലാത്തത് ഒരാളോട് പറയില്ല, ഉള്ള മേനി കണ്ട് കാട്ട്. എന്നിട്ട് കടം പേറിയിട്ട് ഇങ്ങനെ നടക്കും. അതിന്റെ സങ്കടം ഞാനല്ലേ കാണുന്നത്. അതാണ് എന്റെ കാക്കാന്റെ അവസ്ഥ. ഇത്ത ഇതെന്താ മീന് നന്നാക്കാനുള്ളതാ? എന്നാ ഞാൻ നന്നാക്കി തരാം. ആ അത് മീന് രാവിലെ ഞാൻ മീൻകാരൻ്റെ അടുത്ത് വാങ്ങി വെച്ചാണ്. എന്റെ കാക്ക പറഞ്ഞ് മുളകിട്ട കറി മതി, തേങ്ങ അരച്ച കറി മതി എന്നുള്ളത്. നെയ്ച്ചോറും പത്തിരിയും ബിരിയാണി ഒന്നും ഉണ്ടാക്കരുതിട്ടാന്ന് പറഞ്ഞിരിക്കണ. ഞാൻ ഉണ്ടാക്കി വെച്ചിങ്ങാണ്ടേ മേ ഞാൻ കുളിക്കട്ടെ, അപ്പൊ ഇതിന് വണ്ടി വരുമല്ലോ. ഏ അത് ഞാൻ തന്നെ നന്നാക്കിക്കൊണ്ട്, അതിപ്പോ അത്ര വലിയ പണിയൊന്നും ഇല്ലടി. അത് നന്നാക്കിങ്ങാണ്ടേ ഞാൻ കറി വെച്ചിങ്ങാണ്ട് നമുക്ക് അങ്ങോട്ട് പോവാലോ. അല്ല ഇജ്ജ് എന്നിട്ട് പോണ്ടെന്ന്?
ആ പോണ്ടിത്താ, ഉമ്മന്ന് ചെല്ലാൻ പറഞ്ഞിരുന്നേ.
ആ അല്ലേലും ഒരു കണക്കിന് അങ്ങനെ തന്നെയാണെടി. ഞമ്മക്കിപ്പോ ഇവിടെ വന്നിക്കാനും പോവാനൊക്കെ നേരല്ലേ. ഞാൻ തന്നെ കണ്ടില്ല മോളെ, ഇന്റെ പെരേക്ക് പോക്കന്നെ ഇല്ല. എന്ന് പോയതാന്നറിയോ? എന്നിട്ട് ഇന്റെ ഉമ്മാനെ കാണാൻ പോതിയപ്പോ ഞാൻ ഇങ്ങോട്ട് വിളിച്ചെത്തിയതാണ്, ഇമ്മ ഇങ്ങോട്ട് വരീന്നുള്ളത്. അപ്പോഴാണ് ഇക്ക വരണത് അറിഞ്ഞത്. അപ്പൊ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഇപ്പൊ ഇക്ക വന്നതിന് ശേഷം പോവാ ഇങ്ങക്ക് എന്നുള്ളതേ. ഇന്റെ ആങ്ങള അതേപോലെ മോളെ വന്നിക്കണ് ഒരു രണ്ടാഴ്ചയായിട്ടായി. ഇന്റെ നാത്തു ഇങ്ങനെ എന്നോട് പറയും, ഇത്താത്ത എന്താ ഇങ്ങോട്ട് വരാത്ത, ഇത്താത്ത ഇങ്ങോട്ട് വരാത്ത. എന്തിനാ ഇപ്പൊ നമ്മൾ ഓർക്കൊരു ശല്യം വേണ്ടി പോണത് എന്ന് ചിന്തിക്കും ഞാന്. വെറുതെ അവർക്കൊരു ബുദ്ധിമുട്ട് വരുത്തണ്ടല്ലോ നമ്മളെ കൊണ്ട്. ഇതേമാതിരി ആങ്ങള വന്നിരുന്ന്, ഞാൻ അറിഞ്ഞിട്ട് പോലില്ല, അറിഞ്ഞിട്ടില്ല എന്നല്ല, ഓൻ എന്നോട് പറഞ്ഞിരുന്നിട്ടാ ഞാൻ വരണുണ്ട് എന്നുള്ളത്. പിന്നെ വെറുതെ ഓനക്കൊരു കൊറേ കൊല്ലം കഴിഞ്ഞിട്ടല്ലേ ഓൻ വരണത്, അനക്കറിയില്ല ഓന്റെ അവസ്ഥ. അഞ്ചു കൊല്ലം നാട്ടിക്ക് വരാതെ ഓൻ ഗൾഫിൽ നിന്ന്, എന്നിട്ട് വന്നിട്ട് പിന്നെ ഓർക്കൊരു കട്ടുറുമ്പാവാൻ വേണ്ടി നമ്മൾ പോകേണ്ട ആവശ്യമില്ലല്ലോ. അത് വിചാരിച്ചാണ്ട് ഇവിടെ വന്നതിന്റെ ശേഷം ഞാൻ കണ്ട്. അങ്ങനൊക്കെ മതി. ഓർക്കുണ്ടാവില്ല ഓരോ സ്വകാര്യ ജീവിതത്തിലൊക്കെ സന്തോഷവും ഇതൊക്കെ, നമ്മളോടിപ്പോ പറയൂലല്ലോ എല്ലതും. അങ്ങനെ എന്നാ ഇജ്ജ് ചെല്ലടി, ഇമ്മാന്റെ അടുത്തേക്ക് ചെല്ല്. ആ ഞാൻ എന്നാലും ഉമ്മാന്റെ അടുത്തുണ്ട്. ആ ആ ആയിക്കോട്ടെ. ഓ ആങ്ങളെ വരുന്ന സന്തോഷത്തിൽ ഇങ്ങോട്ട് വന്നിക്കാണ്. ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ആ കുരിപ്പിന് മനസ്സിലായിട്ടില്ലല്ലോ ഒന്നും. വല്ലാത്ത തൊലിക്കട്ടി തന്നെ, കണ്ടാമൃഗത്തിനുണ്ടാവില്ല ഇമ്മാതിരി തൊലിക്കട്ടി. ആങ്ങളെ ഫോണൊക്കെ കൊണ്ടുവരുന്നുണ്ട് അല്ലേ? അനക്ക് കിട്ടിയത് തന്നെ ഫോൺ. ഇമ്മ കൊറേ ദിവസമായിന്ന് വന്നിട്ട് ഒരു മാസം ആവാനായ.
എവിടെ കുട്ടിയെ, ഞാൻ ഈ വൈക്കനെ വരവില്ല. എന്തിനാ പോരും കുടിക്കണ കഞ്ഞിയിലും കൂടി നമ്മൾ കൈയിട്ട് വാരാൻ വരേണ്ട ആവശ്യമില്ല. ഞാൻ തീരെ വരവില്ല. ഓള് വിളിച്ച് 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 മാനം കെടുമ്പോഴാണ് ഞാൻ ഈ വൈക്ക് വരവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വരൂല. എത്ര ആയാലും മരുമക്കളോട് വന്ന് നിക്കണതിനെ ഒരു രണ്ടാം സ്ഥാനം തന്നെയാണ്. ഞാൻ ഇന്റെ വില കളഞ്ഞുങ്ങാണ്ട് എവിടെയും പോയി നിക്കലില്ല. ഇന്നെ പറ്റിയപ്പോ എല്ലാവർക്കും അറിയാം. ഇവളെന്നെ വിളിച്ച് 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 വന്നതാണ്. എല്ലാ കുട്ടിയെ, അന്റെ കുട്ടികളൊക്കെ അവിടെ ഒറ്റക്ക് നിക്കും അമ്മായിമാന്റെ അടുത്ത്. ഇജിങ്ങനെ ബസ്സിനൊക്കെ ഒറ്റക്ക് വരവുണ്ടോ? അവിടെ ഉമ്മാക്ക് കുഴപ്പമൊന്നുമില്ലെന്നു, ഇമ്മ കുട്ടികളൊക്കെ നോക്കും. പിന്നെ ഞാൻ ആദ്യമായിട്ടല്ലല്ലോ ഒറ്റക്ക് വരുന്നത്, ഇടക്കൊക്കെ ഞാൻ അങ്ങനെ വരവുണ്ട് ഒറ്റക്ക്. ആ രണ്ടും കൽപ്പിച്ചേ മനസ്സിൽ നടക്കണ ആൾക്കാർക്ക് പിന്നെ ബസ്സിൽ വന്നാലെന്താ? അവിടെ എനിക്ക് സുഖം തന്നെയല്ലേ. പിന്നെ എന്തിനാ ഇപ്പൊ കുട്ടിയേച്ചി ഇങ്ങോട്ട് ഇങ്ങനെ വന്നിക്കണത്? ഈറ്റങ്ങളതിൽ കഞ്ഞിയിൽ പോയി വാരിയിടാനോ? വെറുതെ നമ്മൾ എവിടെ ഒരു അധികപ്പറ്റായിട്ട് നിക്കരുതേ. ഇതിപ്പോ ഓള് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഓൻ വരുന്നത്. ഈ ഓളൊരു സന്തോഷത്തിൽ നിൽക്കുമ്പോ ഇജ്ജ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഓൾക്കൊരിതല്ലേ. മാന്യതൊക്കെ എന്റെ കാക്ക വിളിക്കും ഇജ്ജ് വരണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇജ്ജ് വരണേനൊന്നും കുഴപ്പമില്ല. രണ്ടു ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊക്കെ വന്നിങ്ങാണ്ട് പോവുകന്നല്ലാതെ ഇത് വന്ന അന്ന് വരണ അന്ന് തന്നെ ഓനെ വിളിക്കാൻ പോണെന്ന് തന്നെ ഇങ്ങോട്ട് വാശി പിടിച്ചിട്ട് ഇങ്ങോട്ട് വന്നാലോ. ഇപ്പൊ എന്റെ കുട്ടി അവിടെ വന്ന് ഈ പെൺകുട്ടി അവിടെ തിരിഞ്ഞു നോക്കിയിട്ട് പോലും ഇല്ല. അതറിയ എനക്ക്? അങ്ങോട്ട് വന്നിട്ട് തന്നെ ഈ മോളെ ഇതിനെ വിളിച്ചാ പോലും ഇത് വരൂല. ഇതെന്താ പറയല്, എന്റെ നാത്തൂനക്കൊരു ശല്യം ഞാൻ ആവണ്ടമ്മന്നാ പറയാ. കാരണം ഇവൾക്ക് കുറച്ച് ചിന്തിക്കാനുള്ള ബുദ്ധി ഉണ്ട്. പിന്നെ ബുദ്ധിയാത്തവരോട് പറഞ്ഞിട്ടും കാര്യമില്ല. ചിലര് ബുദ്ധി ഉണ്ടെങ്കിൽ ബുദ്ധിയാത്ത കളിയെ കളിക്കുള്ളൂ. അല്ലാതെ അന്നല്ലട്ടോ അങ്ങനെ പറഞ്ഞത്. ഞാൻ ഞങ്ങളെ അയൽവാക്കത്തുണ്ട് മോളെ ഒരു കൂട്ടര്, അവരൊക്കെ പറ്റിയിട്ടാ പറഞ്ഞത്. ആ നാത്തൂനെ പറ്റിയിട്ടാ പറഞ്ഞത് ഞാൻ. ഓ വല്ലാത്തൊരു പെണ്ണാണ് ആ പെണ്ണ് മോളെ, എനക്കറിയോ? എന്തോരു ഇത് പോരാണോ വരുതണെന്നറിയാം. നാത്തൂനെ ഇട്ടിങ്ങാണ്ട് തന്തി തള്ളി മരിച്ചിക്കണ്. എന്നാലും കെട്ടി കേറി ഇങ്ങനെ വരും ഒരവകാശം പറഞ്ഞിങ്ങാണ്ട്. കെട്ടിച്ച് വിട്ടിക്കണ്. രണ്ടാങ്ങളാരുണ്ടേ. ആ രണ്ടാങ്ങളാരും ഉള്ള പണ്ടും പണൊക്കെ കൊടുത്തിങ്ങാണ്ട് കെട്ടിച്ച് വിട്ടിക്കണ്. ആകെ ഒരു പെങ്ങളുള്ളു. ഞാൻ എന്റെ കൂട്ടല്ലോ പറഞ്ഞത്, ഞാൻ എന്റെ അയൽവാസിയത്തെ കൂട്ടാണ്. ഇനി എന്റെ കൂട്ടാന്ന് വിചാരിച്ചുകൊണ്ട് മനസ്സിലൊന്നും വെക്കണ്ട. ഏയ് ഞാനെന്തിനും മനസ്സിൽ വെക്കണേ? ഇമ്മമ്മാന്റെ മനസ്സിലുള്ളത് പറഞ്ഞത് നന്നായി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇക്കതിപ്പൊന്നും അറിയില്ലല്ലോ. അതേതായാലും നന്നായി. ചേടാ ഇജ്ജ് അങ്ങനൊന്നും കരുതണ്ട കുട്ടിയാ. ഞാൻ അന്നല്ലേ പറഞ്ഞതേ, ഞാൻ എന്റെ അയൽവാസിത്തെ കൂട്ടാ പറഞ്ഞത്. ഇജ്ജ് ഇങ്ങോട്ട് വരവില്ല എന്നൊക്കെ ഉള്ളതൊക്കെ അറിയാലോ. ഇത് പോൻ വിളിച്ചേതാ വന്നത്, ഞാൻ സ്വാഭാവികമായിട്ട് പറഞ്ഞാണ്. ഇനിയിപ്പോ ഏതായാലും ഞമ്മക്ക് അങ്ങോട്ട് പോവാ. വന്ന പാടനെ ഞാനൊന്ന് പോവും. ഇവിടെ നിക്കണത് രണ്ടാം സ്ഥാനാണ്. ഇജ്ജൊന്ന് പോണ്ടാ? ആ ഞാനൊന്ന് പോവും. ആ അതന്നെയാണ് ഏറ്റവും നല്ലത്. നമ്മളിവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിക്കാന്ന് പറഞ്ഞാൽ ഒരു മോശത്തരം തന്നെയാണ്. പിന്നെ എന്റെ മക്കളവിടെ ഒറ്റക്കല്ലേ. എത്ര അമ്മായിമ്മ നോക്കുന്നു പറഞ്ഞാൽ അവരാരെ തള്ളാരില്ലെങ്കിൽ കഴിഞ്ഞു മോളെ.
അവരാരെ തള്ളാരന്നെ വേണം നോക്കാൻ. ഇതിപ്പോ വെട്ടി പൊളിക്കണത് കാണാനല്ല ഇപ്പൊ ആകാംക്ഷയിൽ വന്നിക്കണത്. ഓനൊന്നും കൊണ്ടുവരുന്നില്ലാലോ. ഓളും അതന്നെ പറഞ്ഞു. ഞാനൊരു ടോർച്ച് പറഞ്ഞിരുന്നു ഓനോട്. അപ്പൊ ഓള് പറയേ, ഒന്നും കൊണ്ടുവരുന്നിയ്യമ്മ, പൈസ ഇല്ല, ഞാൻ പറയില്ലട്ടക്കാനോട്, ഉമ്മ ഒന്നും കരുതാൻ നിക്കണ്ടെന്നുള്ളത്. ഞാനും പറഞ്ഞില്ല വേണ്ടാന്ന്. പിന്നെ എന്റെ കുട്ടി ഒന്നും ഉണ്ടല്ലോ ഗൾഫില്, ഞാൻ ഓനോട് പറയണം. അല്ലെങ്കിലും മരുക്കളെ കയ്യിൽ നിന്നൊക്കെ നമ്മളിങ്ങനെ ഓസിക്ക് വാങ്ങാന്ന് പറഞ്ഞാലും മോശത്തിന്. മരുക്കളെ കയ്യിൽ നിന്നല്ല, മക്കളെ കയ്യിൽ നിന്നായാലും ആങ്ങളാരെ കയ്യിൽ നിന്നായാലും ഒക്കെ, എന്റെ ആങ്ങളാരൊക്കെ ഗൾഫിലാണ്, അനക്കറിയണ തന്നെയല്ലേ. ഞാൻ ഓരോന്ന് വരുമ്പോ അത് പോവൂല്ല, ഓരിൻ്റെ അടുത്തേക്ക് കാണാൻ വന്നാ വന്ന് അങ്ങനൊക്കെ. ഞാൻ നാളെ കുറച്ചേരം കെടുക്കട്ടെ പോണേന്റെ ഉള്ളില്. ഇജിന്ന് പോവൂലേ? പോവാതിരിക്കൂലല്ലേ അല്ലേ? അതന്നെ നല്ലത്, പോവന്നെ നല്ലത്. ഇനി ഞാൻ ഈ പറഞ്ഞതൊന്നേ അന്നെ പറ്റിയിട്ടോ പറഞ്ഞിരിക്കണം വിചാരിച്ചുകൊണ്ട് മനസ്സിൽ വെക്കണ്ട കേട്ടോ. ഞാൻ എൻ്റെ അയൽവാസിത്തൊക്കെ ഓരോ കൂട്ടങ്ങൾ പറഞ്ഞതാണ്, ഞമ്മള് നാട്ടിൽ നടക്കണ ഓരോ പെണ്ണുങ്ങളെ കൂട്ടം പറഞ്ഞതാണ്. എന്നാ ഉമ്മായി കുറച്ചേരം കെടുക്കട്ടെട്ടാ. ഉം വരണ്ടുണ്ടായിരുന്നില്ല. ഇത്താ ഞാൻ പോവാണ്. ഇജ്ജ് പോവേ? ആ എന്തടി പോണ്? ഇജ്ജിപ്പ അന്റെ ഇക്കാനെ കൊണ്ടുവരാൻ വേണ്ടി വന്നതല്ലേ, എന്നിട്ട് പോവുക? ഒന്നുമില്ലത്താ, സന്തോഷായിപ്പോ. വരണ്ടേ വരണ്ടിനില്ല തോന്നപ്പൊക്ക്. ഇത്ത കൊറേ കാര്യങ്ങളെ പറയാതെ പറഞ്ഞ്, ഇത്താന്റെ അമ്മ കൊറേ കാര്യങ്ങൾ പറഞ്ഞ്. ഇപ്പൊ എല്ലാത്തിലേ അധികപ്പറ്റി ഞാനാന്നാണ്. ഒരാൾ തന്തിയും തള്ളില്ലെങ്കിൽ കഴിഞ്ഞു കാര്യം. അതൊരിക്കലും നിങ്ങളവിടുന്നൊന്നും കിട്ടൂല എനിക്ക്. ഇക്ക വിളിച്ചപ്പോ ഞാൻ വന്നതാണ്, അല്ലെങ്കിൽ വരൂലായിരുന്നു. അന്റെ വർത്താനം കേട്ടപ്പോ ഞാൻ അന്നെ എന്തോ പറഞ്ഞല്ലോ. അന്റെ ഉമ്മിപ്പി ഉണ്ടാവുമ്പോള് അന്നോട് ഇങ്ങനെ ഇനിയില്ല, ഉമ്മിപ്പി മരിച്ചതിന്റെ ശേഷം ഇങ്ങനത്തെ ഒക്കെ കാട്ടുകലാന്നുള്ള വർത്താനം പറയണമെന്നുണ്ടെങ്കിൽ എന്താ പന കാട്ടിയത് ഇവിടെ? അന്നിപ്പോ ഇവിടെ ആരം മുട്ടി അന്യരായി കണ്ടത്? അന്നെ ആരെങ്കിലും അന്യരായി കണ്ട? ഇജ് വെറുതെ അന്റെ ഇക്കാക്ക വരുന്ന ടൈമിൽ ഓരോ പ്രശ്നം ഉണ്ടാക്കാൻ നിക്കരുതിട്ടാ. വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിക്കരുത്. അന്നിപ്പോ ആരാ അന്യരായിട്ട് കണ്ടത്? എന്തിനാ മുട്ടിയച്ചി ഇല്ലാത്തതും പറഞ്ഞ് പിത്തന ഉണ്ടാക്കി പോവാൻ നിക്കണത്? ഇജ്ജ് അതിനെ പണ്ട് കെട്ടിച്ചോടത്തും കൊണ്ട് വന്നത്. ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കാനല്ലത്താ, അങ്ങനെ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
എടി
എന്റെ ഉമ്മ എന്തെങ്കിലും പറഞ്ഞിക്കണെന്ന് കരുതിയിട്ട് അത് കേട്ടിട്ട് പോവുകയാണ്. ഏതായാലും ഇജ്ജ് കൊണ്ടുവരാൻ വന്നതല്ല എന്റെ ഇക്കാനെ, അത് കൊണ്ടുവന്നിട്ട് പോവാൻ എനിക്ക്. ഇക്ക വന്നതിന് ശേഷം പോവാ.
ഇല്ലത്താ, ഞാൻ പോവുകയാണ്.
ഇന്നൊക്കെ എന്നോട് കൂടുതലൊന്നും പറയാനില്ല. ഇജ്ജ് പോവുകയാണെങ്കി പൊയ്ക്കോ. അനക്കൊക്കെ സ്നേഹം കിട്ടിയത് കൂടിയിട്ടാണ് എന്റെ അടുത്ത് നിക്കാന്റെ അടുത്തുനിന്ന്. ഇപ്പൊ അന്റെ ഇക്ക ഫോൺ കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേ എന്നോട് എന്തെങ്കിലും ഞാൻ പറഞ്ഞ എന്തെങ്കിലും പറഞ്ഞിട്ടില്ല. വയസ്സായ എന്റെ ഉമ്മ എന്തെങ്കിലും പറഞ്ഞിക്കണെന്ന് വിചാരിച്ചങ്ങാണ്ടേ അതും കേട്ടിച്ച് പോവാൻ നിക്കലാണ്. അങ്ങനെയെങ്കിൽ ഇജ്ജ് പൊയ്ക്കോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഇക്കൊന്നും മനസ്സിലായിട്ടില്ലാന്നാണ് ഇത്താന്റെ വിചാരം. എല്ലതും മനസ്സിലായിക്കണം. ഞാൻ ചോറന്നെ തിന്നണത് പിന്നെ എന്റെ ഇക്കാനെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നിന്നത്. അപ്പൊ ഇത്താന്റെ ഉമ്മ കൊറേ കാര്യങ്ങൾ പറഞ്ഞത്. ഇന്നെന്തോ വലിയ വന്യമൃഗത്തിനെ പോലെയാണ് നിങ്ങളൊക്കെ കാണുന്നത്. ഇത്താന്റെ എന്ത് സന്തോഷത്താ ഞാൻ കെടുത്തിക്കണത്. എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇത്താന്റെ ഞാൻ ഇടപെടാൻ വന്നു. ഞാൻ ഇനിയിപ്പോ ഉള്ള കാര്യം ഇജ്ജ് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്നോടുള്ള കാര്യം പറയണം. ഇജ്ജിക്ക് വന്നെ ഇഷ്ടപ്പെട്ടിട്ടിയ്യടി. ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ. ഇജ്ജ് ഇങ്ങോട്ട് കേറി വന്നൊക്കെ ഇഷ്ടപ്പെട്ടിട്ടിയ്യ. എന്നോട് എന്റെ കാക്ക പറഞ്ഞിട്ടൊന്നുമില്ല എന്നെ വിളിക്കാന്. ഞാൻ അറിഞ്ഞിട്ടില്ല. ഇങ്ങോട്ട് വന്നിട്ട് എന്റെ കാക്ക ഇങ്ങോട്ട് വന്നിട്ട് എന്റെ കാക്ക അതിനുള്ളത് കൊടുക്കണച്ചിട്ടേന്ന്. ഞാൻ എന്റെ മക്കളെ കുറച്ചെങ്കിലും സന്തോഷിക്കോട്ടെ. ഇതുവരെ എന്റെ ഉമ്മ ഇപ്പ ഉണ്ടായിരുന്നല്ലോ. എന്റെ ഉമ്മാനിപ്പാനും ഞാൻ ഒരു കുറവും വരുത്തിട്ടില്ല നോക്കാന്. പ്രായമായി അസുഖം വന്ന് നല്ലോ നോക്കിയിട്ട് തന്നെയാണ് എന്റെ ഉപ്പാനും ഉമ്മാനും ഞാൻ മരിപ്പിച്ചിരിക്കണത്. ഇനിയിപ്പൊ നാത്തൂനെയും കൂടി നോക്കാനുള്ള വക എന്റെ അടുത്ത് ഇല്ല. വക ഇല്ലാഞ്ഞിട്ടല്ല, ഞങ്ങക്ക് കുറച്ച് കാലെങ്കിലും സ്ഥലം പോലെ സന്തോഷത്തോടെ ജീവിക്കണം. കല്യാണം കഴിഞ്ഞ് അന്ന് തുടത്തിയതാണ് നിങ്ങളെ ഇടയിൽ ഈ നരകടിക്കല്. സന്തോഷമുള്ളൂ എന്റെ ഉമ്മാനിപ്പാനി നല്ലപോലെ നോക്കി മരിപ്പിച്ചതിന്. അതിനൊന്നും ആരും ഒന്നും പറഞ്ഞിട്ടില്ല ഇത്താനോട്. കൊറേ കൊല്ലത്തിന് ശേഷം ഞക്കാനെ കാണാൻ വന്നതാ. പക്ഷെ സാരമില്ല, എന്റെ വിദ്യയാവും. എന്തായാലും ഇത്തന്നെ ഒഴിവാക്കിയാലേ ഇക്കന്നെ ഒഴിവാക്കൂല. ഞാൻ എവിടെയുള്ള ചെക്കന്നെ കാണാൻ വരും. കാരണം ഞങ്ങൾ ഒരേ ചോരയാണല്ലോ. ഞാൻ അതല്ല, ഇക്കാക്ക് വേണ്ടെങ്കി വേണ്ട, കുഴപ്പമൊന്നുമില്ല. ഇക്ക് അവിടത്തേക്ക് ഇമ്മയുണ്ട്, എന്നെ പൊന്നു പോലെ നോക്കുന്നുണ്ട്, അത് മതി. എന്റെ ഉമ്മ എന്നോട് എന്താ പറഞ്ഞിക്കണെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്റെ ഉമ്മ എന്നോട് പറഞ്ഞതിൽ കാര്യമുണ്ട്. ഞാൻ ഒരിക്കലും ഞങ്ങോട്ട് വരാതിരിക്കാൻ നോക്കത്ത. നിങ്ങളെ കഞ്ഞിയിൽ പോയിടാൻ ഒരിക്കലും ഞാൻ വരൂല. ഇന്നാലെ നിങ്ങളെ സന്തോഷം നഷ്ടപ്പെടൂല്ല. ഞാൻ പോയി. ആ പൊയ്ക്കോ. വലിയ കാര്യായി പോയി.
മോളെ, ഉമ്മാന്റെ കുട്ടി എന്താ വന്ന കാലം അവിടെ നിക്കണത്? ഇങ്ങോട്ട് കേറി വായേ. ഇമ്മ, ഇമ്മ, അതാ ചായ ടേബിളും എടുത്ത് വെച്ചിക്കണ്, ചൂടാറുള്ളൂ, വന്ന് കുടിക്ക്. മോളെ, അവിടെ ഇങ്ങനെ ഇരിക്കല്ലേ മോളെ. എന്റെ കുട്ടി കരയണ്ട കേട്ടോ. ഇമ്മ.